പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വീണ്ടും ഒരു ക്രിസ്മസ് ആഗതമായിരിക്കുകയാണ്. തൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും മഹത്തരമായ, തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യരോടൊപ്പം എന്നും ആയിരിക്കുവാൻ ദൈവം മനുഷ്യനായി അവതരിച്ച ആ മഹാസംഭവമാണ് ക്രിസ്മസ്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് ശാന്തിയും പ്രത്യാശയും. ജി സി മീഡിയയുടെ എല്ലാ പ്രേക്ഷകർക്കും പുൽക്കൂട്ടിൽ ജാതനായ ഉണ്ണീശോയുടെ എല്ലാ അനുഗ്രഹങ്ങളും സ്നേഹപൂർവം ആശംസിക്കുന്നു. ലോകമെമ്പാടും ഈശോയിൽ വിശ്വസിക്കുന്നവർ സന്തോഷത്തോടുകൂടി ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ ക്രിസ്മസ് ദിനവും വേദനയുടെ ഒരു ദിവസമായി കടന്നു പോവുകയാണ്. അതിന് കാരണം ഈ അതിരൂപതയിൽ ഈശോയെ നമുക്ക് പകർന്നു നൽകുവാനായി ഈശോ അഭിഷേകം ചെയ്ത പുരോഹിതന്മാർ ഈശോയുടെ മാർഗം വിട്ട് തങ്ങളുടേതായ മാർഗത്തിൽ ചലിക്കുന്നത് കൊണ്ടാണ്. നമുക്കറിയാം, ഈ ലോകത്തിലെ തൻ്റെ പരസ്യ ജീവിതത്തിനിടയിൽ ഈശോ ഏറ്റവും കൂടുതൽ ശകാരിക്കുകയും തിരുത്തുകയും ചെയ്തത് ഫരിസേയരെയും നിയമജ്ഞരെയും ആയിരുന്നു എന്ന് സുവിശേഷത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നു. എന്നാൽ ഇതേ നിയമജ്ഞരെയും ഫരിസേയരെയും പറ്റി മത്തായി സുവിശേഷത്തിൻ്റെ ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ നാം വായിക്കുന്നത് ഇപ്രകാരമാണ്. ഈശോ ജനക്കൂട്ടത്തോടും തൻ്റെ ശിഷ്യന്മാരോടും പറഞ്ഞു, നിയമജ്ഞരും ഫരിസേയരും ഇരിക്കുന്നത് മോശയുടെ സിംഹാസനത്തിലാണ്. അതുകൊണ്ട് നിങ്ങൾ അവരെ അനുസരിക്കുകയും അവർ പഠിപ്പിക്കുന്നത് അനുഷ്ഠിക്കുകയും ചെയ്യുവിൻ. അപ്രകാരം ദൈവത്തിൽ നിന്നാണ് എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഴുതിയതിൻ്റെ കാരണമാണ് ഇവിടെ ഈശോയുടെ വാക്കുകളിലൂടെ നാം മനസ്സിലാക്കുന്നത്. അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമെന്ന് ഈശോ പഠിപ്പിച്ചതിൻ്റെ അർത്ഥവും മറ്റൊന്നുമല്ല, അധികാരം ദൈവത്തിൽ നിന്നാണെങ്കിൽ അധികാരികൾ പറയുന്നത് അനുസരിക്കുവാൻ നമുക്ക് കടമയുണ്ട്. നമ്മുടെ അതിരൂപതയിലെ അശാന്തിയുടെ ഏറ്റവും പ്രധാന കാരണം നമ്മുടെ പുരോഹിതന്മാർ സഭയെ, മാർപ്പാപ്പായെ, മെത്രാന്മാരെ അനുസരിക്കുന്നില്ല എന്നുള്ളതാണല്ലോ. അവർ എത്രമാത്രം തെറ്റായ ബോധ്യത്തിലാണ് നിലനിൽക്കുന്നത് എന്നും എത്രമാത്രം സഭാവിരുദ്ധവും വചനവിരുദ്ധവുമാണ് അവരുടെ നിലപാടുകളെന്ന് അവർ വിചിന്തനം ചെയ്ത് നേരിൻ്റെ വഴിയിലേക്ക് തിരിച്ചു വരുവാൻ ഈ ക്രിസ്മസ് ദിനത്തിൽ നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ യാതൊരു കാരണവശാലും തങ്ങൾ സഭയെ അംഗീകരിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഓരോരോ ദിവസവും ഏർപ്പെടുന്ന സഭാവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഏറ്റവും ഒടുവിലത്തെ കാര്യമായിരുന്നു തൃപ്പൂണിത്തുറയിലും പാലാരിവട്ടത്തും കടവന്തറയിലും നടത്തിയ സമ്മേളനങ്ങൾ.
ഈ ഇടവകയിൽ നിന്ന് ശുശ്രൂഷകൾ അവസാനിപ്പിച്ച് മാറിപ്പോകണമെന്നുള്ള അതിരൂപത അധ്യക്ഷന്റെ നിർദ്ദേശത്തെ നിരാകരിച്ചുകൊണ്ട് ഈ ദേവാലയങ്ങളിൽ തുടരുകയും അവിടെ സഭാവിരുദ്ധമായ കുർബാന അർപ്പിക്കുകയും ചെയ്തുകൊണ്ട് ഈ വൈദികർ ഇപ്പോഴും തുടരുമ്പോൾ ഇവർ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് തങ്ങളുടെ ബുദ്ധി കൊണ്ട് തങ്ങൾക്കെതിരായി ഊരാക്കുടുക്കുകൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണെന്ന് അവർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ഏറ്റവും വിഷമകരമായ സത്യം, അവരുടെ കൂടെ വിശ്വാസികളില്ല എന്ന് തിരിച്ചറിയുന്നതിൻ്റെ ലക്ഷണങ്ങളും അവരുടെ വാക്കുകളിൽ നിന്ന് ഗ്രഹിക്കുവാൻ സാധിക്കുന്നുണ്ട്. തൃപ്പൂണിത്തുറയിൽ നടന്ന ആദ്യ സമ്മേളനത്തിൽ വിമത വൈദികരുടെ ആ പപ്പ കുര്യാക്കോസ് മുണ്ടാടൻ എന്തു വെല്ലുവിളി സഹിച്ചും നമ്മൾ മുന്നോട്ട് തന്നെ എന്ന് പ്രഖ്യാപിക്കുകയുണ്ടായല്ലോ. അവിടുന്ന് പാലാരിവട്ടം സെന്റ് മാർട്ടിൻ പള്ളി വഴി കടവന്തറ മാതാ നഗർ പള്ളിയിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോൾ കോവിഡ് കാലത്ത് മനുഷ്യർ ചെയ്തതുപോലെ ബെഞ്ചിൻ്റെ ഇരുവശത്തും ഓരോ ആളുകളെ ഇരുത്തിയാണ് സമ്മേളനം നടത്തേണ്ടി വന്നത്. അല്ലെങ്കിൽ അവിടെ ഇട്ട ബെഞ്ചുകൾ കാലിയായി കിടക്കുന്ന അവസ്ഥ ഉണ്ടാകുമായിരുന്നു. തങ്ങളുടെ കൂടെ ആളുകളില്ല എന്ന് മനസ്സിലാക്കിയ മാർ പപ്പ അവിടെ പീലാത്തോസിനെ പോലെ കൈ കഴുകുന്നത് നമ്മൾ കണ്ടു. തങ്ങളുടെ ദേവാലയങ്ങൾ വിട്ട് തങ്ങളുടെ ദേവാലയങ്ങളിലെ ചുമതലകൾ ഒഴിയുവാൻ നിർദ്ദേശം കിട്ടിയ നാല് പുരോഹിതന്മാർ, അവരെ മാർ പപ്പ കുര്യാക്കോസ് മുണ്ടാടൻ രക്തസാക്ഷികൾ എന്ന് വിശേഷിപ്പിച്ചിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന് മനസ്സിലായി കഴിഞ്ഞു ഈ നാലു പേരുടെയും പൗരോഹിത്യം വിലക്കപ്പെടും എന്നും സ്വന്തം അമ്മ മരിച്ചാൽ പോലും അവിടെ ഒരു ഒപ്പീസ് നടത്തുവാൻ പോലും അധികാരമില്ലാത്ത രീതിയിൽ ഇവർ നാലു പേരും ഏതാനും ദിവസങ്ങൾക്കകം എക്കാലത്തേക്കും പൗരോഹിത്യത്തിൽ നിന്ന് പുറത്താക്കപ്പെടുമെന്നും നന്നായി അറിയുന്ന മുണ്ടാടൻ മുൻകൂർ ജാമ്യം എടുത്തിരിക്കുകയാണ്. അങ്ങനെ വിമതർ ഇത്രയും കാലം ആവേശം കൊള്ളിച്ചുകൊണ്ട് സഭയ്ക്കെതിരായി പ്രവർത്തിച്ച വിമതന്മാരുടെ മാർ പപ്പ പൗരോഹിത്യത്തിൽ തുടരുമ്പോൾ ഇയാളുടെ വാക്കുകൾ കേട്ട് അനുസരണക്കേടിൻ്റെ പാതയിൽ നിന്ന് മുന്നോട്ട് പോയ പുരോഹിതന്മാർ പൗരോഹിത്യത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു നിൽക്കുന്ന ദയനീയ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് വ്യക്തമായി മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നിലപാട് മാറ്റമെന്ന് ഇനിയെങ്കിലും അബദ്ധത്തിൽ ചാടാൻ തയ്യാറായി നിൽക്കുന്ന പുരോഹിതരും അവർ വിളിക്കുന്നിടത്ത് എല്ലായിടത്തും പോയി കാപ്പി കുടിക്കുന്ന അവരുടെ മൂട് താങ്ങികളും തിരിച്ചറിയട്ടെ. തങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത് ദൈവത്തോടൊപ്പം ജീവിക്കുവാനായി ഈ ലോകത്തിൽ മനുഷ്യനായി അവതരിച്ച ഈശോയുടെ ജീവിതത്തിൽ പങ്കുപറ്റിക്കൊണ്ടാണ് എന്ന് സഭയെ വെല്ലുവിളിക്കുന്ന വൈദികരും വിശ്വാസികളും തിരിച്ചറിയട്ടെ. ഇതോടൊപ്പം വിശ്വാസികളെ അറിയിക്കുവാനുള്ള വലിയൊരു സന്തോഷത്തിൻ്റെ വാർത്തയാണ്.
ഈ കഴിഞ്ഞ ദിവസം ബസിലിക്കായിലെ വികാരിയായിരുന്ന വർഗീസ് മണവാളൻ കൊടുത്ത കേസിൽ കോടതിയിൽ നടന്ന സംഭവങ്ങൾ. സെൻറ് മേരീസ് ബസിലിക്കായിലെ വികാരി എന്ന സ്ഥാനത്ത് നിന്ന് തന്നെ മാറ്റിയ അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ നടപടി കാനൻ നിയമത്തിനും സഭയുടെ വ്യക്തി നിയമത്തിനും എതിരാണെന്നും അതുകൊണ്ട് അത് റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് വർഗീസ് മണവാളൻ കൊടുത്ത ഹർജിയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടി വാദിച്ച അഭിഭാഷകൻ കോടതി മുമ്പാകെ സമർപ്പിച്ചത് സുപ്രധാനമായ ഒരു വാദമാണ്. വർഗീസ് മണവാളൻ എന്ന വ്യക്തി പുരോഹിതനായതും ബസിലിക്ക ദേവാലയത്തിൻ്റെ വികാരിയായി നിയമിക്കപ്പെട്ടതും കാനോൻ നിയമം അനുസരിച്ചാണെന്നും കാനോൻ നിയമം അനുസരിച്ച് നിയോഗിക്കപ്പെട്ട വ്യക്തിക്ക് ആ നിയമം അനുസരിച്ച് എന്തെങ്കിലും പരാതിയുണ്ടെങ്കിൽ അത് നിവർത്തിക്കേണ്ടത് കാനോൻ നിയമത്തെ തന്നെ പ്രതിപാദിച്ചിരിക്കുന്ന വ്യവസ്ഥാപിത മാർഗങ്ങളിലൂടെയാണെന്നും അവിടെ നീതി ലഭിച്ചില്ലെങ്കിൽ മാത്രമാണ് അദ്ദേഹത്തിന് കോടതിയെ സമീപിക്കുവാനുള്ള അവകാശമുള്ളൂ എന്നും അതിരൂപതയ്ക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ വാദിക്കുകയും അതനുസരിച്ച് മണവാളൻ്റെ പരാതി കൂടുതലായി വാദം കേട്ട് കാര്യങ്ങൾ തീരുമാനിക്കുവാൻ വേണ്ടി കോടതി യാതൊരു വിധത്തിലുള്ള ഉത്തരവും നൽകാതെ ജനുവരി മാസത്തിലേക്ക് മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. സുപ്രധാനമായ ഈ വാദമായിരിക്കും ഇനി മുന്നോട്ടുള്ള നാളുകളിൽ വിമതരുടെ കേസുകളെ നിയന്ത്രിക്കുന്നത് എന്ന് അവർ തിരിച്ചറിയട്ടെ. കാനൻ നിയമപ്രകാരം നിയമിക്കപ്പെട്ട വൈദികർക്ക്, കാനൻ നിയമപ്രകാരം ഭരിക്കപ്പെടുന്ന ദേവാലയങ്ങളിലെ വിശ്വാസികൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹാരം തേടേണ്ടത് കാനൻ നിയമം അനുശാസിക്കുന്ന നിയമ സംവിധാനങ്ങളിലൂടെ ആണ് എന്നും അവിടെ അത് നിഷേധിക്കപ്പെട്ടെങ്കിൽ മാത്രമേ അവർക്ക് കോടതിയെ സമീപിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നും അതിരൂപതയുടെ നിലപാടുകൾ കോടതികൾ അംഗീകരിക്കുന്നതോടുകൂടി വിമതരുടെ കേസുകൾ അറബിക്കടലിലേക്ക് വലിച്ചെറിയപ്പെടും. അതോടൊപ്പം തന്നെ അതിരൂപതയിലെ അനുസരണയില്ലാത്ത വൈദികരുടെ മേൽ സ്വീകരിക്കേണ്ട അച്ചടക്ക നടപടികൾ തീരുമാനിക്കുന്നതിനായി നിയമിക്കപ്പെട്ടിരിക്കുന്ന സഭാ കോടതിയുടെ ഉത്തരവുകൾ പുറത്തു വരുന്നതോടുകൂടി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരുടെ പ്രശ്നങ്ങൾ എന്നേക്കുമായി അവസാനിക്കും. അവർ ഒരുപക്ഷെ പാസ്റ്റർ ജെറാൾദിയോസ് പ്രഖ്യാപിച്ച പുതിയ സഭയിലെ അംഗങ്ങളായി മാർ പപ്പ കുര്യാക്കോസ് മുണ്ടാടൻ്റെ നേതൃത്വത്തിൽ പുതിയ വിശ്വാസ പ്രമാണം അനുസരിച്ച് മുന്നോട്ട് നീങ്ങാൻ പരിശ്രമിച്ചേക്കാം. അങ്ങനെയെങ്കിൽ അവർക്ക് ദുരിതം. ഈ ക്രിസ്മസ് ദിനത്തിൽ അനുരഞ്ജനത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി സഭയുമായി രമ്യതപ്പെട്ട് തങ്ങളുടെ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് തങ്ങളുടെ ശുശ്രൂഷയുടെ മഹത്വം മനസ്സിലാക്കി തിരുസഭയോടൊപ്പം നടക്കുവാൻ വിമത വൈദികർക്കും അവരെ പിൻപറ്റുന്ന ജനങ്ങൾക്കും സുബോധമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും പുൽക്കൂട്ടിലെ ഉണ്ണീശോയുടെ സ്നേഹം നമ്മളെല്ലാവരെയും ഒരുമിച്ച് മുന്നേറുവാൻ പ്രാപ്തരാക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് ചുരുക്കുന്നു.